ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നന്ദു അനിയും തമ്മിലുള്ള ആ ദൃശ്യങ്ങൾ ടിവിയിൽ ഇങ്ങനെ ഇട്ട് എല്ലാവരെയും കാണിക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. എന്നിട്ട് മുത്തശ്ശൻ ഇത്തിരി ദേഷ്യത്തോടെ ഇങ്ങനെ അജയനോട് ചോദിക്കുന്നുണ്ട്, നീ ഇത് കണ്ടില്ലായിരുന്നോടാ എന്ന്. എന്നിട്ട് നീ നിന്റെ മകനെ ചോദ്യം ചെയ്തോ എന്ന് ചോദിക്കുമ്പോഴേക്കും അജയൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്ക് ദേഷ്യം വന്നിട്ട് മുത്തശ്ശൻ അങ്ങ് ചാടി എഴുന്നേൽക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഒരു അമ്മായിയച്ഛനാണ്, ഒരു കുഞ്ഞ് നിന്റെ മകനുണ്ടായിട്ടുണ്ടെങ്കിൽ നീ മുത്തശ്ശനായി, എന്നിട്ടും അവന്റെ ഭാഗത്ത് നീ ഇത്രയും വലിയൊരു തെറ്റ് കണ്ടിട്ട് നീ അതിനെ ചോദ്യം ചെയ്യുകയോ എതിർക്കുകയോ ചെയ്തില്ല എന്ന് പറഞ്ഞ് നിന്റെ കരണ അടിച്ച് പൊട്ടിക്കുക ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുവാണ് കേട്ടോ അജയനോട്. അന്നേരം അജയൻ പറയുന്നുണ്ട്, അച്ഛാ ഈ കാര്യം അനിയന്റെ ഭാഗത്ത് മാത്രമല്ല തെറ്റ് എന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും അജയനോട് പറയും, നീ മിണ്ടരുത്, നിന്റെ ശബ്ദം ഇവിടെ കേൾക്കരുതെന്ന് എന്നൊക്കെ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കയറി പറയാൻ തുടങ്ങുന്ന ജലജയോടും പറയുന്നുണ്ട്, നീ മിണ്ടാതിരുന്നോണം, ഇനി നീ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് നിന്നെ അടിച്ച് പുറത്താക്കുമെന്നിങ്ങനെ ജലജയോടുമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. എന്നിട്ട് ദേഷ്യപ്പെട്ട എല്ലാവരോടുമായിട്ട് ഇങ്ങനെ പറയുവാണ്, നിങ്ങളെല്ലാവരും അനാമിക മോളെ കുറ്റപ്പെടുത്തുമായിരുന്നല്ലോ, ഒരു ഭാര്യയാണ് അനാമിക മോള്, അവളാണ് ഈ ദൃശ്യങ്ങൾ കണ്ടിരുന്നത്, അങ്ങനെ ആ ഒരു ദൃശ്യം കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് സഹിക്കാനായിട്ട് പറ്റുമോ, നിനക്ക് പറ്റുമോ എന്ന് ചോദിക്കുവാണ് നയനയോട്. നയനമോൾക്ക് പറ്റുമോ എന്ന് ചോദിക്കുന്നു. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇവരെല്ലാവരും ഇതിന് സപ്പോർട്ടാണ് എന്ന്. അന്നേരം ദേവയാനി പറയും, ഇവിടെ ആരും അതിനെ സപ്പോർട്ട് ചെയ്തില്ല എന്ന്. മുത്തശ്ശി ദേവയാനിയോട് ഇങ്ങനെ ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ അനാമിക മോളെ ഇതിന്റെ പേരിൽ ഇവിടെ ഇങ്ങനെ പിണങ്ങിപ്പോയിട്ട് നീ എന്താ വിളിക്കാൻ പോകാത്തത് എന്ന് പറയുമ്പോഴേക്കും മിണ്ടാതെ നിൽക്കുവാണ് കേട്ടോ ദേവയാനി. അന്നേരം നയനയുടെ വായിക്കകത്ത് ഇങ്ങനെ നാക്കില്ല. കാരണം മുത്തശ്ശന്റെ അസുഖം മാറി എന്നത് അവരിങ്ങനെ മറച്ചു വെച്ചത് കണ്ടുപിടിച്ച് എല്ലാവരോടും ഇങ്ങനെ തുറന്നു പറഞ്ഞതാണ് നയന. അപ്പോൾ ബാക്കിയുള്ള അനാമികയുടെ കാര്യങ്ങൾ അറിഞ്ഞാലോ, അത് തുറന്നു പറഞ്ഞാലോ മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞിട്ട് മുത്തശ്ശൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അവനെ ഇങ്ങോട്ട് വിളിക്കുമെന്ന്. ഇനി അനിയെ വിളിച്ചു വരുത്തി അനിയോട് കാര്യങ്ങൾ പറയാനാണ്. ഏതായാലും എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണ്, ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ലല്ലോ. ഈ സമയം അനിയാണെങ്കിൽ ഇങ്ങനെ കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നന്ദു അനി ഇങ്ങനെ എതിർക്കുന്നൊന്നുമില്ലല്ലോ, എന്തെങ്കിലും പറഞ്ഞങ്ങ് സാധിച്ചു കൊടുക്കുവാണല്ലോ അനിയെ പേടിപ്പിച്ചിങ്ങനെ പേടിച്ചിട്ട്. അതുകൊണ്ട് കൂട്ടുകാർ പറയുന്നുണ്ട്, അവളുടെ മനസ്സ് ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ സമയത്ത് നീ മുറുക്ക പിടിച്ചോണം, എങ്ങനെയെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് വേണം നിനക്ക് അവളെ സ്വന്തമാക്കാനായിട്ട്, അതിനുവേണ്ടി ഞങ്ങൾ കൂടെ നിന്നോളാം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്കതല്ല പ്രശ്നം, ഇനി ഞങ്ങൾ തമ്മിലുള്ള സീൻ മുത്തശ്ശനും മുത്തശ്ശിയും കണ്ടിട്ടില്ല, അത് അവളിങ്ങനെ അനാമിക മുത്തശ്ശനെ മുത്തശ്ശിയും കാണിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട് എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, അങ്ങനെ കാണിക്കുകയാണെങ്കിൽ കാണിക്കട്ടേടാ, അതിന് ബാക്കി നമുക്ക് അന്നേരം നോക്കാം, ഇനി എന്തൊക്കെ സംഭവിച്ചാലും നന്ദുവിനെ നീ വിട്ട് കളയരുത്, അവളെ നേടിയെടുക്കാനായിട്ട് വേണ്ടി നിന്റെ കൂടെ ഞങ്ങൾ ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ പറയും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കാണ് അജയന്റെ ഫോൺ ഇങ്ങനെ വരുന്നത്. എന്നിട്ട് ഫോൺ ഇങ്ങനെ അനി ഇങ്ങനെ എടുക്കും. എടുത്തു കഴിഞ്ഞിട്ട് അജയന്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്കൊരു പന്തികേടായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യും. ഞാനിപ്പോൾ വരാം അച്ഛൻ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഫോൺ വെക്കും. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, വീട്ടിലെന്തോ പ്രശ്നമുണ്ട്, അച്ഛന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് എന്ന് പറയുക. അന്നേരം നീ ചെല്ലേ, എന്താ സംഭവം എന്ന് നമുക്കറിയാലോ എന്നിങ്ങനെ പറയും. അനി അവിടെ നിന്ന് ഇങ്ങനെ പോരുന്നു. പോന്നു കഴിയുമ്പോഴേക്ക് അവരിങ്ങനെ കൂട്ടുകാരിങ്ങനെ പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും അനിയും നന്ദുവും തമ്മിൽ ഒന്നിക്കാനായിട്ട് വേണ്ടി നമുക്ക് കൂടെ നിൽക്കണമെന്ന്. ഇതേ സമയം ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ നമ്മുടെ രേവതിയും അനാമികയൊക്കെ. അനാമിക ഓടി വന്നിട്ടിങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മായിമ്മ പണി പറ്റിച്ചു, അതെല്ലാം അവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും കാണിച്ചിട്ടുണ്ട്, ഇപ്പൊ ഭയങ്കര കട്ട കലിപ്പി നിൽക്കുവാണ് മുത്തശ്ശൻ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം വേണു അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ജാനകി എന്നെയും വിളിച്ചായിരുന്നു, അവിടെ ആകെ സീനാണ് എന്ന് പറഞ്ഞു. ഏതായാലും ഓണം ആഘോഷിച്ച് സന്തോഷത്തിലിരിക്കുമായിരുന്നല്ലോ കിളവനും കിളവിയും കൂടെ. ഇത് കണ്ടതോടുകൂടി രണ്ടെണ്ണത്തിൻ്റെയും സന്തോഷം അങ്ങൊക്കെ അങ്ങ് പോയിട്ടുണ്ടാകും. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എല്ലാവരും ഇങ്ങോട്ട് വരും മോളെ തിരിച്ച് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അനിയുടെ അമ്മ വന്ന് വിളിച്ചാലും മോള് പോകരുത്. അതുപോലെ അമ്മ അവിടുന്ന് ആ വല്യമ്മയോ അതുപോലെ അപ്പച്ചിയോ ആരെങ്കിലും ഒക്കെ വന്ന് വിളിച്ചാലും മോള് പോകരുത്. അവസാനം അനന്തമൂർത്തിയും ഭാര്യയും ഇവിടെ വരും. എന്തൊരവസ്ഥ വരണം, അങ്ങനെ വരുമെന്നൊരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ മോൾ അവരോട് ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, അവരോട് ബഹുമാനം എന്ന രീതിയിൽ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലണം, അങ്ങോട്ട് ചെന്നോളാം, അതേ അങ്ങനെ മോളിങ്ങനെ പറയണം. ആ മോൾക്ക് പാരിതോഷികങ്ങൾ തന്നെ സന്തോഷിപ്പിക്കണം. കാരണം ആ കിളവൻ്റെയും കിളവിയുടെയും കയ്യിൽ ആ പത്മനാഭസ്വാമിയുടെ കയ്യിൽ ഉള്ളതുപോലെ ഇഷ്ടം പോലെ സ്വർണ്ണമുണ്ട്. അതുകൊണ്ട് ഓരോ ലോക്കറിലാക്കി ഇങ്ങനെ ഭദ്രമാക്കി വെച്ചേക്കുകയാണ്. അതൊക്കെ മോളുടെ കഴുത്തിൽ ഇങ്ങനെ ഇട്ട് തന്ന പഴയ സ്വർണ്ണം എന്ന് പറഞ്ഞാൽ ആ തനി തങ്കവാ. അതൊക്കെ മോൾക്കിട്ട് നിന്ന് അവരിങ്ങനെ മോളെ സന്തോഷിപ്പിക്കണം, അങ്ങനെ ഒരവസ്ഥയിൽ നമുക്കത് കൊണ്ടെത്തിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര സ്വപ്നം കാണുവാണ് കേട്ടോ മൂന്നെണ്ണം കൂടെ. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെ തന്നെയാണ്. മുത്തശ്ശൻ ഇങ്ങനെ ആകെ സങ്കടത്തോടെ ഇങ്ങനെ പറയുവാണ്, എൻ്റെ കൊച്ചുമക്കൾ ഈ രീതിയിലായി പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. പണ്ട് ഈ വീട്ടിൽ പല നിയമങ്ങളും ഉണ്ടായിരുന്നു. 10 മണിക്ക് മുമ്പ് എല്ലാവരും വീട്ടിൽ കയറിക്കോണം എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ആദ്യം തെറ്റിച്ചു തുടങ്ങിയത് നിൻ്റെ മോനാണ് എന്ന് ജലജയോടായിട്ട് ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ അസുഖങ്ങളൊക്കെ മാറിയെങ്കിലും കറക്റ്റ് സമയത്ത് കിടന്നുറങ്ങണം, നല്ല റെസ്റ്റ് കിട്ടണം എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞാൻ 9 മണിക്ക് തന്നെ ഉറങ്ങും. അതിനുശേഷം ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല. ഒരുത്തൻ വീട്ടിലോട്ട് വന്ന് കയറുന്നത് പാതിര കഴിഞ്ഞാണ്. അങ്ങനെയുള്ള പല സംഭവങ്ങളും നടന്നിട്ടും അതൊന്നും ആരെ എന്നെ അറിയിച്ചില്ല എന്നിങ്ങനെ പറയുവാണ് കേട്ടോ ഇവർ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് അനി അങ്ങോട്ട് എത്തും. അനി കയറി വരുന്നത് കാണുന്നത് ജാനകി പറയുവാണ്, ദേ അവൻ വരുന്നുണ്ട് എന്നിങ്ങനെ ഭയങ്കര ദേഷ്യത്തോടെ ഇങ്ങനെ പറയുക. അനി അടുത്തോട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. മുത്തശ്ശൻ ഇങ്ങനെ അനിയുടെ കോളറിന് ഇങ്ങനെ കുത്തിപ്പിടിച്ചിട്ട് ചോദിക്കും, നീ എങ്ങോട്ടാടാ ഇത്രയും തരംതാന്ന് ഇങ്ങനെ പോയത്? അപ്പോൾ പാതിരാത്രി കഴിഞ്ഞ ഒരു നേരത്ത് ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറാനായിട്ട് നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? നീ വിവാഹം കഴിഞ്ഞ ഒരാളാണെന്ന കാര്യം നീ മറന്നുപോയോ എന്നൊക്കെ ഇങ്ങനെ നീയായിട്ട് നന്ദുവിൻ്റെ ജീവിതം കൂടി നശിപ്പിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം മുത്തശ്ശിയും പറയുന്നുണ്ട്, ശരിയാ, നന്ദുവിനൊരു ജീവിതം ഉള്ളതാണ്. നീ ഈ സീനൊക്കെ ഇങ്ങനെയൊക്കെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തെ അത് ബാധിക്കില്ലേ എന്ന് ചോദിക്കും. അന്നേരം ജാനകി അവിടെ നിന്നിങ്ങനെ പറയുവാണ്, അവൻ്റെ കരണത്തൊരെണ്ണം കൊടുക്ക ചായെന്ന്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ്റെ കരണത്ത് മാത്രമല്ല നിൻ്റെ ഇവൻ്റെ കരണത്ത് തന്നെ നിൻ്റെ മകൻ വഴിതെറ്റി പോകുമ്പോൾ നിനക്ക് ഉപദേശിച്ച് അവനെ നേരെയാക്കാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ അതിന് കഴിവുള്ളവരോട് പറയണം, എന്നിട്ടും നീ പറയുന്നില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇപ്പോഴും ഞാനല്ലേ പറഞ്ഞത്, വേറെ ആരും പറഞ്ഞില്ലല്ലോ, ഇവർ ആരും പറയില്ല, ഇവരെല്ലാവരും അപ്പോൾ സപ്പോർട്ടാണെന്ന് പറയും. അന്നേരം ജലജ അനിയോടായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിനക്ക് അച്ഛൻ്റെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏത് കാര്യത്തെക്കുറിച്ചാണെന്ന് നിനക്ക് മനസ്സിലായോടാ എന്ന്. അന്നേരം അനി ഇങ്ങനെ പേടിച്ചിങ്ങനെ മറ്റേ എല്ലാ പ്രാവശ്യത്തെ പോലെ ഇങ്ങനെ മോങ്ങിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നൊന്നുമില്ല. പറഞ്ഞത് ഏത് കാര്യമാണെന്ന് മനസ്സിലാകാതിരിക്കാൻ പൊട്ടനൊന്നുമല്ല എന്നാണ് അനി തിരിച്ചു പറയുന്നത്. അന്നേരം മുത്തശ്ശൻ പറയാണ്, പൊട്ടനല്ല എങ്കിൽ ഒരു കാര്യവും നീ മനസ്സിലാക്കിക്കോണം. മര്യാദയ്ക്ക് അനാമിക മോളെ വിളിച്ചുകൊണ്ട് വന്ന് അവളെ സ്നേഹിച്ച് അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ചോണം എന്നിങ്ങനെ പറയുവാണ്. അത് കേൾക്കുമ്പോഴേ അങ്ങ് ദേഷ്യം വരുവാണ് കേട്ടോ എനിക്ക്. അന്നേരം അനി ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടോടെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, എനിക്ക് അവളെ സ്നേഹിക്കാനായിട്ട് പറ്റില്ല എന്ന് തന്നെ ഇങ്ങനെ പറയും. എന്നിട്ട് എല്ലാവരുടെയും മുഖത്തോട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് അനി അങ്ങ് കയറി പോവാണ് കേട്ടോ. അന്നേരം മുത്തശ്ശൻ പറയാണ്, അവൻ അങ്ങനെ പല കാര്യങ്ങളും പറയും, വാശി പിടിക്കും, പക്ഷേ അവനെ ഉപദേശിച്ച് നേരെയാക്കിക്കോണം എന്ന് പറയും. എന്നിട്ട് ദേവയാനോടായിട്ട് പറയുന്നുണ്ട്, അവൻ അവൻ്റെ അമ്മയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്. അതുകൊണ്ട് നീ കാര്യങ്ങളെല്ലാം അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ നേരാവണ്ണം ഒന്നിപ്പിച്ച് ജീവിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. ആ മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അനാമിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ദേവയാനി അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. മിണ്ടാതിങ്ങനെ നിൽക്കുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഓണമായിട്ട് അവൻ അവൻ്റെ ബ്രാഞ്ചിലേക്കൊന്ന് പോയിട്ട് പോലുമില്ല, എന്നിട്ടും അവനെ ഒന്ന് ഉപദേശിക്കാനോ നേരെയാക്കാനോ നിന്നെ കൊണ്ട് സാധിച്ചില്ലല്ലോ ആദർശ എന്നിങ്ങനെ പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ഓ അവൻ അനി ചെയ്യുന്ന തെറ്റൊന്നും കാണുന്നില്ലല്ലോ, എൻ്റെ മകൻ്റെ തെറ്റായിരുന്നെങ്കിൽ അവന് അതിനെ കൊട്ടി കോശിച്ച് വലുതാക്കിയേനെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, നിൻ്റെ മകൻ്റെ കാര്യം നീ ഇവിടെ ഇപ്പം വലിച്ചിഴക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വീട്ടിലെ മുടിയനായ ഒരു പുത്രനുണ്ടെങ്കിൽ അവൻ മാത്രമായിരിക്കും അത്. അതുകൊണ്ട് അവൻ്റെ തെറ്റിനെ അനിയുടെ തെറ്റിനെ വെച്ച് നീ മറയ്ക്കാനൊന്നും വെളുപ്പിക്കാനൊന്നും ഇങ്ങനെ നോക്കണ്ട, മിണ്ടാതിരിക്കുന്ന നല്ലത് എന്നിങ്ങനെ പറയും. അന്നേരം ജലജയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ജലജ ഇങ്ങനെ മനസ്സിൽ ഓർക്കുക, ഓ എൻ്റെ മകൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മാത്രമേ ഈ കിളവന് കുഴപ്പമുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്നത് ശരിയാണല്ലോ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഉറക്കെ പറയാൻ പറ്റാത്തതുകൊണ്ട് ഏതായാലും അനാമികയും അനിയെ ഇങ്ങനെ ഒന്നിപ്പിച്ചേക്കണം, അനിയെ കൊണ്ട് സ്നേഹിപ്പിച്ചോണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ പോവാണ് ദേഷ്യപ്പെട്ട്. അന്നേരം അജയൻ ജാനകിയോടായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ആ വീഡിയോസൊക്കെ അച്ഛനെ ഇങ്ങനെ കാണിച്ചു, അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, പിന്നെ ഞാനെന്താ ചെയ്യണ്ടേ, എൻ്റെ നല്ലൊരു മരുമകളെ ഇവിടെ നിന്നിങ്ങനെ എല്ലാവരെയും ഇങ്ങനെ ഓടിക്കാനായിട്ട് നോക്കുകയാണ്, അപ്പോൾ എനിക്ക് എങ്ങനെയൊക്കെ പ്രതികരിക്കാനായിട്ട് പറ്റുള്ളൂ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അച്ഛനെ എല്ലാം കാണിച്ചത്, ഇനിയും ഒന്നും ഒളിച്ചു വെക്കാതെ ഞാൻ എല്ലാ അച്ഛനോട് പറയുമെന്നിങ്ങനെ പറയുവാണ്. അന്നേരം എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നു. ഏതായാലും അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോരുന്ന അനിക്ക് ദേഷ്യം വന്നിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അന്നേരം അങ്ങോട്ടേക്ക് ഇങ്ങനെ ദേവയാനിയും നയനയും കൂടി ഇങ്ങനെ ചെല്ലും. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, മോൻ്റെ മാനസികാവസ്ഥ എനിക്കറിയാം, ഒരിക്കലും അവളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, പക്ഷേ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോഴേക്കും പിന്നെ ഞാൻ എന്ത് ചെയ്യണം, ആ കൊലയാളിയായ അവളുടെ കൂടെ ജീവിക്കണോ, എനിക്കെന്നല്ല ഒരു പുരുഷൻ അവളുടെ കൂടെ ജീവിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ശരിയാണ്, പക്ഷേ ഒരു കാര്യമുണ്ട്, മോൻ്റെ ജീവിതത്തിൽ അനാമികയെ ഇനിയും പിടിച്ചു നിർത്തണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ അനാമിക ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നീ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് നന്ദുവിനെയാണ്, അതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, ഒരിക്കലും നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് സാധിക്കില്ല, അത് മോന് മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അന്നേരം അനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ശരിയാണ്, എൻ്റെ വിവാഹത്തിന് മുമ്പേ എനിക്കിത് പറയാമായിരുന്നു, ഞാൻ എൻ്റെ വിവാഹത്തിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ച ഒരാളുണ്ട്, ഈ ഏട്ടത്തി. ഞങ്ങളുടെ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരേ ഒരാൾ ഈ ഏട്ടത്തി മാത്രമാണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഞാൻ മാത്രമൊന്നുമല്ല, എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും ചേച്ചിക്ക് ഒന്നും ഇതിനെ ഇഷ്ടമല്ലായിരുന്നു. അവരാരും ഇതിനെ അംഗീകരിക്കുകയില്ലായിരുന്നു. അന്ന് ആ സമയത്ത് അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം നടത്താനായിട്ട് ശ്രമിച്ചായിരുന്നുവെങ്കിൽ ഈ വീട്ടിൽ വലിയൊരു വഴക്കുണ്ടായേനെ. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അത് മുതലെടുക്കാനായിട്ട് ശ്രമിക്കുവാണ് എന്ന് ഇവിടെയുള്ളവരെല്ലാവരും പറഞ്ഞേനെ. എൻ്റെ വീട്ടിൽ നിന്ന് രണ്ടുപേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു, ഇനി മൂന്നാമത് ഒരാളോട് ഇങ്ങനെ വരണ്ട, അത് ശരിയാകില്ല എന്ന് തന്നെ പറയുന്നു. അനി ഇതെല്ലാം ഇങ്ങനെ കേട്ട് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അന്നേരം ദേവന് പിന്നെ ഇങ്ങനെ ഉപദേശിക്കും, മോനെ, മോൻ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കുക, എല്ലാവരുടെയും ഇങ്ങനെ മനസ്സിലിപ്പോൾ ഭയങ്കര വിഷമാണ്, നീ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കണം. പലർക്കും വിഷമങ്ങളുണ്ട്, ഈ വീട്ടിലൊരു ചാഞ്ചാട്ടമുണ്ട്, അതൊക്കെ ഇങ്ങനെ മനസ്സിലാക്കി മറ്റുള്ളവരെ ഇങ്ങനെ വേദനിപ്പിക്കാതെ നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉപദേശിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അവരങ്ങ് പോയി കഴിയുമ്പോഴേക്കും കലിപ്പ് തീരാണ്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ അനി. ഇതുപോലെ തന്നെ ആദർശനും ആകെ ഇങ്ങനെ വിഷമത്തിലാണ് കേട്ടോ. അനിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരാനോ ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാനോ ആദർശന് പറ്റുന്നില്ല. ഏതായാലും ദേവയാനിയും നയനയും കൂടി ഇങ്ങനെ അങ്ങോട്ട് ചെല്ലുന്നു. എന്നിട്ട് അനിക്കാകെ വിഷമാണ് എന്നുള്ള കാര്യം ഇങ്ങനെ ദേവയാനി പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എനിക്കവനെ ഫേസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല, അവനെ ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും, ഏതായാലും അനാമിക്ക് ഇനി അവൻ്റെ ജീവിതത്തിലേക്ക് വരുമോ എന്ന് എനിക്ക് ഒരു സംശയമുണ്ട്, അവന് ഒരിക്കലും അവളെ ഉൾക്കൊള്ളില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്ക് ദേവയാനി പറയുന്നുണ്ട്, ഇനി അവർ രണ്ടുപേരോടും ഒരുമിച്ച് പോവില്ല, അത് നമുക്ക് ഉറപ്പാണ്. പക്ഷേ അതിന് പകരം അനാമികയ്ക്ക് പകരമായിട്ട് നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് അവൻ നോക്കുന്നത് അതൊരിക്കലും നടക്കില്ലല്ലോ എന്നിങ്ങനെ ഇപ്പോൾ ദേവയാനി ഇങ്ങനെ പറയാണ് കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കില്ല, അതിൻ്റെ പേരിൽ ഈ വീട്ടിൽ വലിയൊരു പ്രശ്നം ഉണ്ടാകും അല്ലെങ്കിൽ എന്നിങ്ങനെ പറയാം. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൻ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ജാനകി ചിലപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും, അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ അനാമികയുടെ സത്യങ്ങളെല്ലാം, അനാമികയെ കുറിച്ചുള്ള സത്യങ്ങളെല്ലാം മുത്തശ്ശനെ ഇങ്ങനെ അറിയിക്കണമെങ്കിൽ അത് നമുക്ക് ചെയ്യണം. കാരണം അനാമിക ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് അച്ഛൻ്റെയൊക്കെ ഒരു വിചാരം. അവൾ പാവമാണ് എന്നാണ് അച്ഛൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. അനി എന്തോ വലിയ മഹാപാവം ചെയ്തതുപോലെയാണ് അച്ഛൻ ഇങ്ങനെ സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും അച്ഛൻ ഇങ്ങനെ അറിയിക്കേണ്ടി വന്നാലും അനിയെ ഇനി സങ്കടപ്പെടുത്തരുത്, അവൻ ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ ദേവാനി ഇങ്ങനെ സങ്കടം പറയണം കേട്ടോ. ഏതായാലും ഇതിനൊരു പരിഹാരം കാണണം, അത് അച്ഛനോടെല്ലാം തുറന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഇതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എനിക്ക് അവനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നാമത് തന്നെ അവനെ പിടിവിട്ട് നിൽക്കുവാണ്, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഏതായാലും അവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു നന്ദുവിനെ വിവാഹം കഴിക്കുക എന്നുള്ളത്. അത് വിവാഹത്തിന് മുമ്പ്, അവൻ്റെ വിവാഹത്തിന് മുമ്പ് അവൻ എന്നോട് പറഞ്ഞത് എന്നിട്ടും എനിക്കത് സാധിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ എന്നോർത്തിങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ നാളെ എന്താണ് നമുക്ക് കണ്ടറിയാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye.